ഈ ചേലക്കരയിൽ വ്യാപകമായ രീതിയിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം ഏതാണ്ട് അഞ്ഞൂറോളം കോളനികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച ആരോപണമാണ്. ആ ആരോപണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് അല്ലെങ്കിൽ തൊണ്ടിയാണ് ഇന്ന് ചെറുതുരുത്തിയിൽ വെച്ച് പിടിക്കപ്പെട്ടത്. നമ്മൾ ആദ്യം പല ആൾക്കും പല സംശയങ്ങളുണ്ടായിരുന്നു ഇയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച്. പക്ഷെ വളരെ കൃത്യമാണ്, ഈ പറയുന്ന ജയൻ എന്ന് പറയുന്ന കൊളപ്പുള്ളി സ്വദേശിയായ ജയൻ ഇപ്പോൾ കരുവന്നൂർ കേസിൽ പ്രതികളായിട്ടുള്ള ജയിലിൽ കിടക്കുന്ന കോലഴി സതീഷിൻ്റെയും വടക്കാഞ്ചേരി കൗൺസിലറായ അരവിന്ദാഷിൻ്റെയും ഏറ്റവും അടുത്ത ചങ്ങാതിയാണ്. ഇദ്ദേഹം ഇപ്പോൾ ഈ പണം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ എൽ ഡി എഫ് കൺവീനറുമായ ശ്രീ ഇ പി ജയരാജൻ്റെ കൂടി നിർദ്ദേശത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ഷൊർണൂർ മുൻ മുൻ മുനിസിപ്പൽ ചെയർമാൻ എം ആർ മുരളിയാണ് ഈ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണമിടപാടുകൾ പാലക്കാട് അസംബ്ലിയിലും ചേലക്കര അസംബ്ലിയിലും കൈകാര്യം ചെയ്യാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഷൊർണൂരിലെ മുൻ നഗരസഭാ ചെയർമാനും മലബാർ ദേവസ്വം ബോർഡ് ചെയർമാനുമായ എം ആർ മുരളിയെയാണ് ഈ പണം വിതരണം ചെയ്യാൻ വേണ്ടി ഇദ്ദേഹത്തെ വിനിയോഗിച്ചിട്ടുള്ളതും കൈകാര്യം ചെയ്തതും എം ആർ മുരളിയുടെ നേതൃത്വത്തിലാണ്. മാത്രമല്ല, പാലക്കാട് മറ്റ് ചില കേന്ദ്രങ്ങളിലാണ് പണം എത്തിക്കുന്നത്. പക്ഷേ ചേലക്കരയിൽ പണമെത്തിക്കുന്നത് സി പി എമ്മിനേറെ സ്വാധീനമുള്ള വള്ളത്തോൾ നഗർ പഞ്ചായത്തിലാണ്. ഈ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലാണ് ഈ ഗവൺമെൻറ്റിലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ ക്യാമ്പ് ചെയ്ത് താമസിക്കുന്നത്. ഇതിനകത്തെ സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും സ്വാധീനമുള്ള ഏറ്റവും സ്വാധീനമുള്ള ഒരു മന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ വീട് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബാക്കിലാണ്. ഇവിടേക്കാണ് ഓരോ ദിവസവും ഇത്തരത്തിൽ കാൽ കോടി രൂപയും അരക്കോടി രൂപയും ഒക്കെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പണം മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് ചേലക്കര അസംബ്ലി മണ്ഡലത്തിൽ അഞ്ഞൂറോളം പട്ടികജാതി കോളനികളുണ്ട്. ഓരോ പട്ടികജാതി കോളനിയിലും ഓരോ ലക്ഷം രൂപ കണക്കാക്കി അഞ്ഞൂറ് ലക്ഷം രൂപയാണ് വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള ഏർപ്പാടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വിതരണം ചെയ്യുന്നത് സി പി എമ്മിൻ്റെ തന്നെ അല്ലെങ്കിൽ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിലെ പെൻഷൻ വിതരണക്കാരായ ജീവനക്കാരാണ്. ഇപ്പോൾ പെൻഷൻ്റെ വിതരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പട്ടികജാതി കോളനികളിൽ വ്യാപകമായ രീതിയിൽ വ്യാപകമായ രീതിയിൽ നടക്കുകയാണ്. ഞങ്ങൾ നേരത്തെ തന്നെ വള്ളത്തോൾ നഗർ സി ഐയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉന്നയിച്ചതാണ്. അവിടെ അനാവശ്യമായി വള്ളത്തോൾ നഗർ സി ഐ സി പിന്നെ കോൺഗ്രസ് പ്രവർത്തകരെയും യു ഡി എഫ് പ്രവർത്തകരെയൊക്കെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ ഞങ്ങൾ പരാതിയും കൊടുത്തതാണ്. വള്ളത്തോൾ നഗർ പോലീസിൻ്റെ കൂടി സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, പോലീസിൻ്റെ കൂടി സംരക്ഷണയിലാണ് ചെറുതുരുത്തിയിൽ ചേലക്കരയ്ക്ക് വരുന്ന ഫണ്ട് മുഴുവൻ ഈ സി ഐയുടെ കൂടി നിയന്ത്രണത്തിലുള്ള പോലീസ് സ്റ്റേഷൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ പറഞ്ഞ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യാനും പാർക്ക് ചെയ്യാനും തീരുമാനിച്ചത്. വളരെ ആസൂത്രിതമായി സംസ്ഥാന ഗവൺമെൻറ്റിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇതിനാവശ്യമായ ഫണ്ടുകൾ രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കരുവന്നൂരിലെ പണം എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന മന്ത്രി ആർ ബിന്ദുവിനും ശ്രീ കെ രാജനും നേരിട്ട് അടുപ്പമുള്ള Kairali multipurpose Kairali multi state cooperative സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എസ് എഫ് ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് അശോകനുമായി ബന്ധമുള്ള ഒരു സംഘവും കൂടി ഇതിനകത്തുണ്ട്. ഇതെല്ലാം ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പുകമറകൾ നേരത്തെ അനാവശ്യമായ പെട്ടി വിവാദങ്ങളൊക്കെ എന്ന രീതിയിൽ പറ പറയുകയും എന്നാൽ അത് ഒരു പിന്നെ മറ പിടിച്ചുകൊണ്ട് ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിലും വ്യാപകമായ രീതിയിൽ സി പി എം ആണ് കള്ളപ്പണം ഒഴുക്കുന്നതും ആളുകളെ പണം കൊടുത്ത് വോട്ട് പണം കൊടുത്ത് വോട്ട് വാങ്ങാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തെളിവാണ് ഇന്ന് ചെറുതുരുത്തിയിലുണ്ടായത്. ഇല്ലാത്ത പണത്തിനെക്കുറിച്ച് ആരോപണം പറയുന്ന കേരള മന്ത്രിസഭയിലെ മന്ത്രിമാർ, അതിൻ്റെ ഒപ്പം നിൽക്കുന്ന സി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ, റഹീമും അതുപോലെ തന്നെ ഉൾപ്പെടെ ബി ജെ പിയുടെ ചെറുപ്പക്കാരായ നേതാക്കന്മാർ, ഇവരെല്ലാവരും കൂടി രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ സമൂഹത്തിനകത്ത് ഇല്ലാ കഥ ഉണ്ടാക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ തൊണ്ടി മുതൽ കയ്യോടെ പിടികൂടി ഉന്നതനായ സി പി എം നേതാക്കന്മാർക്ക് ബന്ധമുള്ള ഏറ്റവും അടുപ്പമുള്ള ഒരാളുടെ കയ്യിൽ നിന്നും ഇരുപത്തി അദ്ദേഹം കൊണ്ടുവന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യത്തെ ഗഡു വിതരണം ചെയ്തതിന് ബാക്കിയുള്ള പണമാണ് ഈ പത്തൊമ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത്. ഇത് പിടിച്ചെടുത്തതിന് ശേഷം ഒരു സി പി എം നേതാക്കന്മാർക്കും മിണ്ടാട്ടമില്ല എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എം ബി രാജേഷ് ആണെങ്കിലും കെ സുരേന്ദ്രനാണെങ്കിലും ഒക്കെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്താനെങ്കിലും നിങ്ങൾ പറയാൻ തയ്യാറാകണം. അത് അല്ല, അതൊരു ധാർമ്മികമായ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലാത്ത പണത്തെ കുറിച്ച് ആരോപണം പറഞ്ഞ നിങ്ങൾ ആളുകൾ ഇവിടെ ചെറുതുരുത്തിയിൽ സി പി എം മാത്രമുള്ള ആ ചെറുതുരുത്തി പഞ്ചായത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു സി പി എം അവിടെ മറ്റു പാർട്ടിക്കാരും തന്നെ ഇല്ല. എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും സി പി എം ആണ്. സഹകരണ സൊസൈറ്റികൾ സി പി എം ആണ്. ഒരു അംഗൻവാടിയിൽ പോലും മറ്റു പാർട്ടികൾക്ക് സ്വാധീനമില്ലാത്തൊരു സ്ഥലമാണ് ചെറുതുരുത്തി എന്ന് പറയുന്നത്. ആ ചെറുതുരുത്തിയിലാണ് പോലീസ് സ്റ്റേഷൻ പോലും പാർട്ടി വൽക്കരിച്ചുകൊണ്ട് ക്യാമ്പ് ചെയ്തുകൊണ്ട് മണി പാർക്ക് ചെയ്യുന്നത് ചെറുതുരുത്തിയിലാണ്. അത് കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആരോപണങ്ങളെ തുടർച്ചയാണ്. കരുവന്നൂർ കേസിലെ പ്രതികളുമായി ഏറെ ചങ്ങാത്തമുള്ള അവ- അവരുമായി വളരെ വ്യക്തിപരമായ ബന്ധമുള്ള ഇ പി ജയരാജന്റെ മനസാക്ഷി സാമ്പത്തിക സൂക്ഷിപ്പുകാരായ ആളുകളാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ. അതുപോലെ തന്നെ മേയർ ബിന്ദുവിനും കെ രാജനും ഏറെ അടുപ്പമുള്ള എസ് എഫ് ഐയുടെ മുൻ ജില്ലാ president Kairali multi state cooperative സൊസൈറ്റിയുമായി ബന്ധമുള്ള ഈ രണ്ട് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചേലക്കരയിലും പാലക്കാട്ടും സി പി എം പണം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഈ പറയുന്ന പട്ടികജാതി കോളനികളിൽ, ചേലക്കരയിലെ പട്ടികജാതി കോളനികളിൽ സി പി എമ്മിന്റെ സഹകരണ ബാങ്കിലെ ജീവനക്കാർ ഈ പെൻഷൻ എന്ന വിതരണത്തിന്റെ പേരിൽ, ആ പെൻഷനൊക്കെ വിതരണം ചെയ്തോട്ടെ, ഞങ്ങൾക്ക് അതിനകത്ത് ആർക്കും പരാതിയില്ല. പക്ഷെ ആ പെൻഷൻ വിതരണത്തിന്റെ പേരിൽ ഉള്ള ജീവനക്കാർ പെൻഷൻ വിതരണത്തിന് ശേഷവും ഇനി പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയില്ല. കാരണം ഏഹ്, പിന്നെ ഇലക്ഷന്റെ ഏഹ്, ഏഹ്, നിശബ്ദമായ ഏഹ്, പിന്നെ ഏഹ്, പരസ്യ പ്രചരണം പോലും അവസാനിക്കുന്ന സമയത്ത് അതൊന്നും ഇനി വിതരണം പണം വിതരണം ചെയ്യുന്നത് പ്രായോഗികമല്ല, നിയമപരമല്ല. എന്നിട്ട് പോലും അവർ ഈ പ- വിതരണം കൊണ്ടുപോകുന്ന പണം സി പി എമ്മിന്റെ കള്ളപ്പണമാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായ നടപടി സ്വീകരിക്കണം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫ് പരാതി നൽകും.